ഹായ്, എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൈ സർജറി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചിക്കൻ കറി വെക്കാൻ പോകുന്നത്. അവർ പണിയെടുത്ത് മടുത്തു, ഇനി കുറച്ച് എൻ്റെ ഹെൽപ്പില്ലാ കാര്യം നടക്കുകയെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പം അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ആൾ ശരിയാക്കി തന്നു. സവോള അരിഞ്ഞു തന്നു, തക്കാളി അരിഞ്ഞു തന്നു, ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നാക്കി അതും തന്നു കേട്ടോ. അത് ഞാൻ ചതച്ചാണ് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ ചിക്കനെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ചിക്കൻ വറുത്തിട്ട്, അതായത് മസാലകളെല്ലാം പുരട്ടി വെച്ച് ഒരു 10-15 മിനിറ്റ് ശേഷം വെച്ചതിന് ശേഷം നന്നായിട്ടല്ല, ചെറിയ രീതിയിലൊന്ന് വറുത്തെടുത്തതിന് ശേഷമാണ് എപ്പോഴും ചിക്കൻ കറി വെക്കുന്നത് കേട്ടോ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല വെക്കുന്നത്. ഇന്ന് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ഒന്നാമത് വയ്യ. അതുകൊണ്ട് ഞാൻ ഇന്ന് വിചാരിച്ചു എൻ്റെ ചേച്ചിയൊക്കെ വെക്കുന്ന പോലെ ഡയറക്റ്റ് എല്ലാം ചേർത്തിട്ട് തട്ടിപ്പൊത്തി വെച്ച് വെള്ളമൊന്നും ഒഴിക്കാതെ തട്ടിപ്പൊത്തി വെച്ച് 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 കുറച്ച് നല്ല ഡ്രൈ പോലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂട് കെട്ടിയുള്ളൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് പൊട്ടി വരുമ്പോഴത്തേനും നമ്മുടെ കരിയാപ്പിലയൊക്കെ ഇടണം. കരിയാപ്പിലയുടെ കാര്യം പറഞ്ഞുണ്ടല്ലോ, എനിക്ക് മുറ്റത്ത് തന്നെ കരിയാപ്പിലയുണ്ട്. പക്ഷേ അത് ഒത്തിരി പൊക്കത്തിലാണ് ഉള്ളത്. അതെടുക്കണ ഇവരുടെ സഹായം വേണം. അതുകൊണ്ട് ഞാൻ എടുക്കുമ്പോൾ കുറച്ച് കൂടുതലെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഒരാഴ്ചത്തിന് ഉപയോഗിക്കും. പക്ഷേ ഇപ്പോൾ എനിക്ക് വയ്യാതായതിന് ശേഷം എടുത്ത് വെച്ച കരിയാപ്പിലകളെല്ലാം തീർന്നു പോയി. ഇനിയിപ്പോൾ പുതിയത് എടുത്തുകൊണ്ട് വരാൻ കുറച്ച് കഷ്ടപ്പെടാം. അതുകൊണ്ട് മുറ്റത്തിരിക്കുന്ന ചെറിയൊരു കരിയാപ്പിലയിൽ നിന്ന് മാളും ഇപ്പോൾ എനിക്ക് 2 തണ്ട് എടുത്തുകൊണ്ട് തന്നു. എനിക്ക് എത്ര നന്നായിട്ട് കരിയാപ്പില ഇടുന്ന അത്ര ഇഷ്ടമാണ് കേട്ടോ. കരിയാപ്പില ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ സവോള അതിലോട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. സവോള ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. എന്നാൽ അത് വേഗം വഴന്ന് വരുമല്ലോ. അങ്ങനെ ഉപ്പും കൂടി ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇവർ എൻ്റെ അടുത്ത് തന്നെ അമലുവിന് കുറച്ച് വേറെ പണികൾ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രം കഴുക്ക് എനിക്ക് കൈ നനയാൻ പാടില്ലാത്തതുകൊണ്ട് പാത്രം കഴുകാൻ പറ്റുന്നില്ല. അത് അമലും മാളും മാറി മാറിയാണ് ചെയ്യുന്നത് കേട്ടോ. മാളുവിനാണെങ്കിൽ എക്സാം തുടങ്ങി. ഈ നാളെ അടുത്ത ദിവസം മുതൽ എക്സാമാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് മാളുവിനെ ഒത്തിരി കഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും കാര്യം ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഇതിനിറങ്ങിയത് കേട്ടോ. ചിക്കൻ മേടിച്ച് വെച്ചിട്ട് 2-3 ദിവസമായി. അപ്പോൾ അതിന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സവാളയൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് വഴറ്റിയെടുത്തു കേട്ടോ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ശരിക്കും പേസ്റ്റല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. സാധാരണ ഞാൻ പേസ്റ്റാക്കി വെക്കുകയാണ് പതിവ്. പക്ഷെ ഇപ്പം എല്ലാം തന്നെ തകിടം മറിഞ്ഞു. പേസ്റ്റൊന്നും അല്ല, ഞാൻ ചതച്ചെടുത്ത് അതിനകത്തോട്ടിട്ട്. ചതച്ചെടുത്താലും മതി, അരിഞ്ഞിടുന്നതിലും കുറച്ചുകൂടെ അതിൻ്റെ ഗുണം അതിനകത്ത് കിട്ടുന്നത് നമ്മൾ ചതച്ചിടുമ്പോഴാണ് കേട്ടോ. അത് കുറച്ച് നേരം കൂടെ ഇട്ട് ഇളക്കി ഒന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിനകത്തോട്ട് നമ്മുടെ തക്കാളി ആഡ് ചെയ്യുള്ളൂ കേട്ടോ. തക്കാളി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് തക്കാളിയെല്ലാം ഉടഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ അതിനകത്ത് ഞാൻ പൊടികൾ ആഡ് ചെയ്യാറുള്ളൂ കേട്ടോ. പൊടികൾ മീൻസ് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ബാക്കി പൊടികളൊക്കെ ഇടുള്ളൂ. ഞാൻ തക്കാളി ഇട്ടു കേട്ടോ. തക്കാളി ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇളക്കുന്നത് ഇടയ്ക്ക് ഞാനല്ല കേട്ടോ, മാള് മാറി മാറി വന്ന് ഇളക്കുന്നുണ്ട്.
പിന്നെ ഇടയ്ക്ക് ഞാൻ ഇളക്കും. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ നമ്മുടെ ചിക്കൻ മസാല കൂടി ഇട്ടു കേട്ടോ. ചിക്കൻ മസാലയൊന്നും പാക്കറ്റ് പൊട്ടിച്ച് അതുവഴി തന്നെയാണ് ഇന്ന് ഇടുന്നത് കേട്ടോ. ഒന്നും അല്ലാത്ത രീതിയിൽ ചെയ്യാനുള്ളൊരു എന്നാ പറയണ്ട, അതിനുള്ളൊരു സൗകര്യം ഇന്നില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ അവസ്ഥയിൽ ഞാനിപ്പോൾ ഇങ്ങനെ പാക്കറ്റിൽ നിന്ന് ഡയറക്റ്റ് ഇടുവാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമുക്ക് ഏകദേശം ഒരളവ് അറിയാമല്ലോ, അതിനനുസരിച്ച് ഇട്ടു. അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. കുറച്ച് ഒരു മൂത്ത മണം വന്നു കഴിയുമ്പോൾ മാത്രം അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ടതൊന്ന് പൊടികളൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നേരം അതിന് കുറേ സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണത്. നമ്മൾ എത്ര നേരം ഇളക്കണം എന്നൊന്നും കണക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് മൂത്ത് വരുന്നതിന് മണം വരുന്നത് വരെ അതങ്ങ് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും കുറച്ച് നേരം അങ്ങ് ഇളക്കുക. എന്നിട്ട് ഇതിനകത്തോട്ടാണ് ഞാൻ ആ ചിക്കൻ ഇടാൻ പോകുന്നത് കേട്ടോ. സാധാരണ ഇങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത്, പക്ഷേ ഇന്ന് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ചിക്കൻ്റെ പീസ് കൂടി എടുത്തിടും. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. കുറച്ച് നേരം നന്നായിട്ട്, സോറി കേട്ടോ, കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കും കേട്ടോ. ഇത് ചിക്കൻ ആവശ്യമായ ഉപ്പും കൂടി ഇപ്പം തന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഇടും കേട്ടോ. പിന്നെ എന്തെങ്കിലും കുറവ് വരുമോയെന്ന് അവസാനമാകുമ്പോൾ നോക്കും. പക്ഷേ മിക്കവാറും കുറവൊന്നും വരാറില്ല, കറക്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പം തന്നെ നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം ഇതൊന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കും. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ വെള്ളം ഒഴിക്കില്ല കേട്ടോ. ഈ മസാലകളിനകത്ത് എണ്ണയ്ക്കകത്തും കിടന്ന് ഉപ്പും കൂടി ഇട്ടുകൊണ്ട് ഇത് കിടന്ന് അതിനകത്ത് കിടന്ന് വേഗം പിന്നെ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും കുറച്ച് കഴിയുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പരമാവധി ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കും. അതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പം കാണാം അതിനകത്ത് ഇഷ്ടം പോലെ വെള്ളം വന്നിട്ടുണ്ടാവും. ഇതെവിടുന്ന് വരുന്നു എന്ന് നമ്മൾ വിചാരിക്കും, അതുപോലെ വെള്ളം വന്നിട്ടുണ്ടാവും, അടി പിടിക്കുന്നില്ല. അപ്പം ഇപ്പം ഞാൻ നല്ല പിന്നെ തീയിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാനത് സിമ്മിലിടും. അതായത് തട്ടിപ്പൊത്തി മൂടി വെച്ച് കഴിയുമ്പോൾ ഞാൻ സിമ്മിലിടും കേട്ടോ. എന്നാലേ, അല്ലെങ്കിൽ അടി പെട്ടെന്ന് ഹൈ ഫയറിൽ വെച്ചാൽ പെട്ടെന്ന് അത് അടുക്കി പിടിച്ച് പോകും. അതുകൊണ്ട് ഞാൻ സിമ്മിലിട്ടിട്ട് ഇത് മൂടി വെക്കുകയാണ് കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞ അതിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ തുടങ്ങി. നന്നായിട്ട് വെള്ളം ഇറങ്ങി വരുന്നുണ്ടോ. ഇനി അതൊന്നുകൂടി ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി പിന്നെയും മൂടി വെക്കണം കേട്ടോ. അങ്ങനെ ഈ പ്രോസസ്സ് ഞാൻ 2-3 പ്രാവശ്യം എങ്കിലും ചെയ്ത് കാണും. കാരണം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇങ്ങനെ മൂടി വെക്കും. ഇപ്പോഴെല്ലാം ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഉള്ളത്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ഇതിനകത്തോട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ കുറച്ച് ഫ്ലെയിം, ഹൈ ഫ്ലെയിം അല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പിന്നെ വേവിക്കുന്നത് കേട്ടോ. ഇപ്പം ഇതിങ്ങനെ തന്നെ കിടന്ന ചിക്കൻ ഒരു പകുതി വേവായിട്ടുണ്ടാവും. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കും. അപ്പം രണ്ടാമത്തെ തവണയും പിന്നെ കണ്ടോ കുറച്ചുകൂടെ വെള്ളം ഇതിൽ നിന്ന് വരുന്നുണ്ട്.
നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കും. ഇന്ന് ചോറ് കുക്കറിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ചോറ് കുക്കറിൽ വെച്ച് വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനുണ്ട്, ഒരു തോരനുണ്ട്, പയറ് മെഴുക്കുവരട്ടി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂട്ടി ഇന്ന് ഇതുണ്ണാന്നാണ് വിചാരിക്കുന്നത്. വൈകുന്നേരമാണ് കേട്ടോ ഇത് ഞാൻ വെക്കുന്നത്. ഒരു 7 മണി, 6:30 7 മണിയായി കാണും ആ സമയത്താണ് വെക്കുന്നത്. ഇവർ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഇവരും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് തട്ടിപ്പൊത്തി വെച്ചൊരു 3-4 ട്രിപ്പ് കഴിഞ്ഞു. ഇതേ മൂന്നാമത്തെ ട്രിപ്പാണിത്. അപ്പം ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് മൂടി വെച്ച് ആവശ്യത്തിന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. നല്ല ഒത്തിരി ഇപ്പം ചോറിനായതുകൊണ്ട് അധികം ചാറ് വേണ്ട. പൊതുവേ എനിക്ക് ഒരുപാട് ചാറ് ഇഷ്ടമില്ല, വെള്ളം പോലെ ചാറായിട്ടിരിക്കുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. നല്ല കൊഴുത്തിരിക്കണം. അപ്പം ദേ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ.